വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, ആലില്ല വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലം പാട്ടം, തന്നാനം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാനം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, തന്നാനം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാനം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു പാട്ടിൽ കൂടെ തുടങ്ങാന്ന് ഞാൻ വെച്ചു. അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ആങ്ങളെ നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്, പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇവിടെ അവളെ അങ്ങനെ വീട്ടിലെങ്ങും പോയൊന്നും ഇതൊന്നുമില്ല. അപ്പോൾ പുള്ളി ഇവിടെ വന്ന് കഴിയുമ്പോഴാണ് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി നമുക്ക് എവിടെയെങ്കിലും ടൂറ് പോലെ വൺ ഡേ ടൂർ പോലെ പോയാലോ. അപ്പം കണ്ണനും ചേട്ടൻ ഒന്നും മിണ്ടിയില്ല. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവളോട് പറഞ്ഞു, എടി നീ പെട്ടെന്ന് ഒരുങ്ങ്, നമുക്കൊരു വൺ ഡേ ടൂർ വിട്ടേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ടായിട്ടെന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ പറഞ്ഞു വട്ടവടക്ക് വിട്ടേക്കാന്ന്. അപ്പോൾ ഈ പുള്ളി വിചാരിച്ചു ആട്ടാ ഇപ്പം തകർക്ക് വട്ടവട പോയി ഇന്ന് ക്യാരറ്റ് ചെയ്തിട്ടുള്ള കാര്യമുള്ളതെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കര എൻജോയ് ചെയ്ത് ഒരുങ്ങി. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് ജീൻസ് വല്ലതും ഉണ്ടോ, നമ്മൾ ഇത്ര വട്ടവടയിലൊക്കെ പോകുമ്പോൾ ബൈക്കിലൊക്കെ പോകണല്ലേ, ഷൂ ഒക്കെ ഇട്ട് ഇൻസൈഡ് ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതെന്താ വെച്ചാൽ നീ ഉള്ള വെച്ച് റെഡിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ റെഡിയായി. നമ്മുടെ വട്ടവട നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹായ്, ഇന്ന് ഒരു സർപ്രൈസ് വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് ആൾക്കാർ വന്നു. അവരായിട്ട് നമ്മളെ നീണ്ടകര ദേ ഈ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ടാ, ടാ, ടാ. ഹായ് കൊടുക്കണി. ആരി ഇവിടെ ഇവിടെ
ഹായ്.
ഒരു കാര്യമില്ലാതെ അപ്പുറ സൈഡിൽ നിന്ന് കുറെ ആൾക്കാർ ഹായ് വെച്ചായിരുന്നു കേട്ടോ. അവരെ കാണിച്ചു തരാവേ.
Welcome back to.
ദേ, ഇതാണ് നീണ്ടകര. ഇത് നമ്മളിപ്പോ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. സൂര്യക്ക് ഭയങ്കര ആഗ്രഹം വട്ടവടയിലോട്ട് ടൂറ് പോകാന്ന്. വട്ടവടയോട്ട് പോണേ കേറാടി ബൈക്കാരെന്ന് പറഞ്ഞ കണ്ണം പിടിച്ച് കയറ്റി. നിന്നെ ഇന്ന് വട്ടവട കാണിച്ചിട്ടുള്ള കാര്യമുള്ളെന്ന് പറഞ്ഞത്. അവസാനം നമ്മൾ വന്ന് നിൽക്കുന്നത് ഈ വട്ടവടയിലാണ് ഗൈസ്. ഇത് നമ്മുടെ റോഡാണ് കേട്ടോ. ഇത് നമ്മുടെ ചെല്ലാനം ഹാർബറിലോട്ട് പോകുന്ന റോഡാണിത്. നേരെ ചെല്ലുന്ന ഹാർബറിൽ ആ കാണുന്ന ചാലെന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. എന്താ റോഡാണ്, നല്ല രസമാണ് കേട്ടോ. സൈഡിലൊക്കെ ഒത്തിരി ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ദേ സേവ് the date ആണ് ഇവിടെ നടക്കുന്നത്.
ആടെ നിക്ക്, ഫോട്ടോ എടുക്കാം.
Save the date.
അങ്ങോട്ടല്ലേ അങ്ങോട്ട് ഫോണിൽ
എക്സ്പ്രഷൻ.
മനസമാധാനത്തിൽ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. അതും വീഡിയോ.
അപ്പ അപ്പ വരും ഒളി ക്യാമറയായിട്ട്.
ഒളിക്യാമറയായിട്ട് നടക്കുക. സത്യം പറഞ്ഞാൽ ഇവരുടെ വീട്ടോട്ട് വരുമ്പം തന്നെ ഞങ്ങൾ നോക്കുന്ന അവിടെ എവിടെ ക്യാമറ ഉണ്ടോ നോക്കും. ഞങ്ങൾക്ക് റൂം തരും, അതിനകത്ത് ഇനി ക്യാമറ ഉണ്ടോ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇന്നലെ എല്ലാം ചവിട്ടിക്കൂട്ടി ഒരു പായ മറ്റേ മൂലക്കിട്ടേക്കുമായിരുന്നു.
അതെന്റെ കുഴപ്പമില്ല, നീയൊക്കെ എന്തിനാ അവരുടെ കാൽച്ചുവട്ടിൽ പോയി കിടന്നത്? ദേ നോക്ക്, നോക്കടി. ഹായ്. നമ്മുടെ വീഡിയോ എടുക്കുന്നത് നമ്മുടെ നീണ്ടകരയാണ്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കയറാൻ പറ്റിയ കളിസാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇതേ കയറാൻ. അപ്പൊ അങ്ങനെ കയറുന്നതാണ് കേട്ടോ. എന്താണ് ഭയങ്കര സന്തോഷമായി. ആങ്ങളെ നാത്തൂനും ഒക്കെ ഉണ്ട്. അവർ കാണാൻ ന്യൂട്രലാണ് ആടുന്നത്. കണ്ണന് ഭയങ്കര കുന്തലെ പറഞ്ഞു ഇതേലോട്ടൊന്ന് കയറാൻ. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു കൊച്ചുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സാധനമാണ്. അങ്ങനെ ചമ്മി നാറി അവരോട് പോയി കൊച്ചുങ്ങളെ ആ ഊരുന്ന സാധനത്തെ ഊരിക്കൊണ്ടിരിക്കുക. അപ്പൊ നൈസായിട്ട് അവൻ കാണാതെ ഞാൻ ആടിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒക്കെ അടുത്തടുത്ത വീഡിയോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ദേ നമ്മളിപ്പോ നീണ്ടകര വന്നപ്പോ പരിചയപ്പെട്ടാണ് നമ്മൾ രണ്ട് മക്കളെ. എന്റെ കട്ട ഫാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓടി വന്ന് ഞാൻ ഊഞ്ഞാലാടി രസിക്കുന്ന സമയത്താണ് വന്നത്, പരിചയപ്പെട്ടു. ദേ അവരുടെ കൊച്ചാണ് കേട്ടോ ഇത്. പേരെന്നാന്ന് പറഞ്ഞു മക്കള്?
ഓറിയോ, ഇതിന്റെ ഓറിയോ.
ഇതിന്റെ ഓറിയല്ല, നിങ്ങളുടെ കാര്യം പറ.
എന്റെ പേര് ഐറിൻ. എന്റെ പേര് ഹരീന.
അറിയാം കണ്ടോ, ഭയങ്കര ഇംഗ്ലീഷ് പേരൊക്കെയാണ്. ഞാൻ ചോദിച്ച അമ്മയൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് പേരിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞ ഒരു അരമണിക്കൂറോളം കൂടെ നിന്ന് ഭയങ്കര കളിയും ചിരിയും വർത്താനമൊക്കെ നടത്തി. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എന്തോ കാര്യം പറഞ്ഞ് എന്റെ കൊച്ചുങ്ങൾ ഓടി വന്നപ്പോ ഇതിനെ കളിപ്പിക്കുന്നു കയ്യിലിരുത്തി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഈ സാധനം ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഏതാണ്ട് കവറോ തുണിയോ മഴക്കോട്ടോ അങ്ങോട്ട് കയ്യിലിരിക്കുന്ന നമ്മൾ കെട്ടിപ്പിടിച്ച് ഇരിക്കുവായിരുന്നു. അയ്യോ ഓടിക്കോടിക്കും. ദേ ഇപ്പൊ ഞാനൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
കൊച്ചിന് കൊടുക്കുന്ന കൊണ്ടുപോയിക്കൊണ്ടാ.
അപ്പൊ ഓക്കെ. പിന്നെ ഉണ്ടല്ലോടി, ഇതിനെ നീ കണ്ടില്ലേ? നീ ചോദിച്ചില്ല ഇതെന്നാ ജീവനുള്ളതാണോ എന്ന്.
ഞാനോർത്ത് എന്റെ തന്നെ.
ഞാൻ ഇതുമായിട്ട് ഒരു മണിക്കൂർ കഥ അടിച്ച് ഞാൻ വിചാരിച്ചാണ് മഴക്കോട്ടോ തുണിയോ ഹെൽമെറ്റോ കയ്യിലിരിക്കുകയായിരിക്കും. സുണ്ടപ്പനോട് വന്ന് ചു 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 പറഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അപ്പൊ ഞാൻ അയ്യോ ഇത് ജീവനുള്ളതായിരുന്നു. സുന്ദര സുന്ദര പെണ്ണാണ്, അമ്മച്ചിയുടെ പൊന്നാണ്. കടിച്ചു പറിക്കുന്ന പട്ടിയായോണ്ടാ ഞാൻ കടിച്ചു പറിച്ചോളാം. എന്റെ പേരെന്നാ?
ഓറിയോ.
എന്താണ് ബിസ്ക്കറ്റിന്റെ പേരാ?
അതെ, കണ്ടാ തിന്നാൻ തോന്നുന്നില്ലേ?
ആ പട്ടീനെ പോലെ നിങ്ങൾ നാണം പേരിട്ടില്ല. എന്നാ ചെയ്യണ്ട കുഞ്ഞെ, ഓടിപ്പോലെ. പിടിക്കടി, മുറുകെ പിടിക്ക്.
അയ്യോ, ഞാൻ നെഞ്ചടിച്ചു പോയി. എന്റെ പൊന്നെ.
സുണ്ടപ്പനെ.
അയ്യോ, ഇതെന്താ? അയ്യോ അയ്യോ, ഇതാക്കത് ഇതാക്കത്, അയ്യോ ഇതാക്കത്.
ആ പൊക്കോട്ടാ, ഞങ്ങൾ പോവാ. ഞങ്ങളുടെ രക്ഷകർത്താക്കളൊക്കെ പോയി.
ബൈ പറഞ്ഞോ.
ഇനി അവർ ചാരി നോക്കും. നല്ല ഷോളൊക്കെ സെറ്റായി.
മക്കൾക്ക് എല്ലാവർക്കും ഓരോ ഐസ്ക്രീം. തുണ്ടപ്പാ, എന്നാക്രമടിയത്?
സ്ട്രോബെറി.
ഏ, കേട്ടില്ല. എന്നാ ഐസ്ക്രീം അടിയണ്ണ? എന്നാ ഐസ്ക്രീം അത്? ആണോ?
ചുമലായിക്കലേ.
എങ്ങനെയുണ്ട് ദേവു?
സൂപ്പർ.
ഉണ്ടോ? ഇത് പെട്ടെന്ന് തീർത്ത് വെച്ചേക്കുന്ന കാര്യം എന്നാന്നറിയാമോ? ഇവളിത് തിന്ന് കഴിയുമ്പോഴത്തേക്കും ഇവരെ ആക്രമിക്കുന്നുള്ള ഇതില് നേരത്തെ തീർത്ത് വെച്ചേക്കുക. എന്നാ ഉണ്ട്? ഇങ്ങോട്ട് വന്നാ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്നാന്ന് നോക്കട്ടെ, ഇങ്ങ വന്നേ, നീ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. നീ വന്നൊരു കാര്യം ചോദിക്കട്ടെ. എന്നാ കൊച്ചിന് വേണ്ടേ?
സ്ട്രോബെറി മതി.
സ്ട്രോബെറി ഐസ്ക്രീമോ? അവരെടുക്കുവാണോ കുഞ്ഞിന് വേണ്ടി? കുഞ്ഞിന് ഇവിടെ വാ, ഇവിടെ ചോദിക്കട്ടെ.
പാത്രം മതി പറിച്ചു അതിനെ കടക്കാത്ത.
എടി ഒളിഞ്ഞു നോക്കുന്നടി പോയി, അത് എടുക്കുന്നുണ്ടോന്ന്. അപ്പൊ നമ്മുടെ വട്ടവടയൊക്കെ എല്ലാരും കണ്ടല്ലോ. ഇതാണ് നമ്മുടെ വട്ടവട. സൂര്യനെ പറ്റിച്ചുകൊണ്ടുള്ള സൂര്യയുടെ വട്ടവടയാണിത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.